ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഓഫറാണ് കേട്ടോ. നിങ്ങൾക്ക് 1200 രൂപ വില വരുന്ന ഒരു സാരി വെറും 960 രൂപയ്ക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ സാരികളുടെ കളറുകൾ കാണിച്ചു തരാം. കളറുകളും ഡിസൈനുകളും വേറെ വേറെ ആയിരിക്കും, അതിപ്പോൾ നോക്കണ്ട. നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടപ്പെടണോ ആ കളർ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നതാണ്. ഇതാ 1200 ഇതിൻ്റെ വില വരുന്നത്. ഇത് എല്ലാം ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് 960 കേട്ടോ. ഡിസ്കൗണ്ട് അല്ല, ലിമിറ്റഡ് ഓഫറാണ്. അപ്പോൾ 960 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ജസ്റ്റ് ഞാൻ കുറച്ച് കളറുകൾ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ബാക്കിയുള്ള കളറുകൾ ഞാൻ കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവർ കാണിച്ചു തരും കളർ. ഒരുപാട് കളറുകളുണ്ട്. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് സിൽക്ക്, നല്ല ക്വാളിറ്റിയിലുള്ള ഒരു സോഫ്റ്റ് സിൽക്കാണ്. ഒരുപാട് സാരികൾ നമ്മൾ വിറ്റതും കൂടിയാണിത്. ഇതാ ബോർഡറിൽ പുട്ടാസ് വരുന്നുണ്ട്. ബോർഡറിൽ പുട്ടാസ് വരുന്നുണ്ട്. നല്ല മുന്താണിയാണ്. അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിൽ എല്ലാ സാരിക്കും ബ്ലൗസ് പ്ലെയിൻ ആണ്. 960 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വില. ചില കളറുകൾ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ബാക്കിയുള്ളത് ഞാൻ വെറുതെ അങ്ങോട്ട് സാരി മാത്രം സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓപ്പൺ ചെയ്ത് കാണണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊരു റാണി പിങ്ക്, ഇതൊരു ചോക്ലേറ്റ് കളർ, കോഫി ബ്രൗണിലായിട്ട് വരുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല സാരിയാണ്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് പല്ല് വരുന്നത്. ബോഡി ഫുള്ള് നോക്കുകയാണെങ്കിൽ നല്ല നല്ല വെറൈറ്റി പുട്ടാസ് വരും കേട്ടോ. Blouse plain. ഇതാണ് ബോഡിക്ക് പുട്ടാസ് വരുന്നത്. ഓക്കെ, കോൺട്രാസ്റ്റ് അല്ല, സെയിം ടു സെയിം ആണ്. ബോഡി സെയിം കളറും മുന്താണി സെയിം കളറാണ്. ഒരുപാട് വിറ്റ സാരിയാണ് കേട്ടോ. നമ്മൾ കള്ളം പറയണമെന്നല്ല, ഒരുപാട് വിറ്റ ഒരു സാരിയാണ്. ഇതൊരു പേസ്റ്റൽ കളറാണ്. Pastel colour, light pink, മാമ്പഴ മഞ്ഞ. ഓക്കെ, ഒന്ന് ഓപ്പൺ ചെയ്ത് കാണണമെങ്കിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ബോക്സ് ഡിസൈനിലാണ് വരുന്നത്. ബോഡിക്ക് നോക്കുകയാണെങ്കിൽ ഇതാ ഒരു ട്രീയുടെ ഡിസൈൻ വരുന്നുണ്ട്. വെറും 960 മാത്രമേ ഉള്ളൂ. നമ്മളത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1000-ന് മേളിൽ വിറ്റുകൊണ്ടിരുന്ന ഒരു സാരിയാണ്. പർപ്പിൾ കളറ്, വീണ്ടും റാണി പിങ്കിൽ നല്ലൊരു ആലിലയുടെ ഇലയുടെ ഡിസൈനാണ്. വീണ്ടും ഒരു പർപ്പിള് മയിലിൻ്റെ ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതൊരു മാംഗോ ഡിസൈൻ ബോഡിയിൽ, അല്ല മുന്താണിക്ക് മാംഗോ, ബോഡിക്ക് വരുമ്പോൾ ഒരു മയിലിൻ്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. പീകോക്കിൻ്റെ ഡിസൈനാണ്.
അടുത്തതൊരു പേസ്റ്റൽ കളർ തന്നെയാണ്. സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ദാ, പച്ച കളറ്, നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കളറുകളാണ്. ലാവൻഡർ, പേസ്റ്റൽ കളറ്, നല്ലൊരു ബ്ലൂ, ഇത് കോൺട്രാസ്റ്റ് വരുന്നതാണ് കേട്ടോ. ഇതൊരു സാരി കോൺട്രാസ്റ്റ് വരുന്നതാണ്. ഓക്കെ, ബ്ലൗസ് അതേപോലെ കോൺട്രാസ്റ്റ് തന്നെ ആയിരിക്കും. കോൺട്രാസ്റ്റ് വരുമ്പോൾ മുന്താണി കോൺട്രാസ്റ്റ് ആണെങ്കിൽ ബ്ലൗസും അതേപോലെ കോൺട്രാസ്റ്റിന് വരും. അടുത്തത് നല്ല പേസ്റ്റൽ കളർ. ഇതാണ് പല്ല് വരുന്നത്. ബോഡി പോർഷൻ നല്ലൊരു മാംഗോ ഡിസൈനാണ് കൊടുത്തിരുന്നത്. അടുത്തത് റാണി പിങ്കിൽ റൗണ്ട് ഡിസൈനാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. പേസ്റ്റൽ ബ്ലൂ, ലാസ്റ്റായിട്ട് നല്ലൊരു പേസ്റ്റൽ കളർ. പല്ലു വരുന്നുണ്ട്. നല്ല ഹെവി പല്ലുവാണ്. ബോഡിക്കും അതേപോലെ ബോർഡർലെസ്സിൽ സൈഡ് പുട്ടാസ് മാത്രമായിട്ട് കൊടുത്തേക്കാണ്. അതേപോലെ ബോഡിയിൽ നിങ്ങൾക്ക് പുട്ടാസ് ഉണ്ടാവും, ചെറിയ പുട്ടാസ് വരുന്നുണ്ട് ബോഡിയിൽ. ഓക്കെ, അപ്പോൾ ഓക്കെ ചേച്ചിമാരെ, ഇത് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഈ വിലയ്ക്ക് നിങ്ങൾക്ക് വേറെ പുറത്ത് എവിടെയും കിട്ടില്ല. നമ്മൾ 1000-ന് മേളിൽ വിറ്റുകൊണ്ടിരുന്ന ഒരു സാധനമാണ്. വെറും 960 രൂപയ്ക്കാണ് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഈ ഓഫർ. അപ്പോൾ ലിമിറ്റഡ് ഓഫറാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കാൻ പാടില്ല. സാധനം സ്റ്റോക്ക് കഴിഞ്ഞാൽ സ്റ്റോക്ക് തീരും, പെട്ടെന്ന് തന്നെ തീരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.